ഹായ് ഫ്രണ്ട്സ്, ഇത് ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഓഡിയോ എക്സിന്റെ ഒരു പ്രോഡക്റ്റ് ആണ്. ഈ പ്രോഡക്റ്റ് നമ്മളെ കയ്യിലിപ്പോൾ കുറച്ച് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇത് ഒരുപാടൊന്നുമില്ല, കുറച്ച് സ്റ്റോക്കാണ് നമ്മളെ കയ്യിൽ ഇരിപ്പുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരാം. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മളിത് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കൂടാതെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ബ്രിഡ്ജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ബ്രിഡ്ജ് ചെയ്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു നാനൂറ് വാട്ട്സ് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ബ്രിഡ്ജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബോർഡ് വരുന്നത്. കൂടാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് ആവുന്ന ഒരു ബോർഡും കൂടെയാണ്. അതുപോലെ ഓഡിയോ ക്ലാരിറ്റി കിട്ടുന്ന ഒരു ബോർഡും കൂടെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് നല്ല സ്പീക്കേഴ്സ് ഉള്ള ആൾക്കാർക്ക്, ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു ഓഡിയോ ക്വാളിറ്റി വേണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോർഡാണ്. കാര്യം ഇതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പോണൻസ് ഒക്കെ അടിപൊളി കമ്പോണൻസ് ആണ്. എൽനയുടെ ഒക്കെ കപ്പാസിറ്റേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഡിയോക്ക് അതുപോലെ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും. നല്ല ഹീറ്റ് സിങ്ക്, നല്ല ആനോഡൈസ്ഡ് ആയിട്ടുള്ള ഹീറ്റ് സിങ്ക് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ലൈഫ് ലോങ് ഇലക്ട്രോണിക്സിനെ കോൺടാക്ട് ചെയ്തോളൂ. മോളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.